ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു എൻ്റെ ഒരു കിച്ചണിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. കാരണം നമ്മൾ വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോഴേ എല്ലാവരും കമൻറ്റ് ചെയ്യലുണ്ടായിരുന്നു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഹോം ടൂർ ഇപ്പം ചെയ്യുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാൻ വിചാരിക്കുന്നു. ആദ്യം ഞാൻ വിചാരിച്ച് കിച്ചൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണിക്കാം, ഒരു കിച്ചൻ ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കിച്ചണ്. കിച്ചൻ്റെ കബോർഡിൻ്റെ കളറ് നമ്മൾ സെലക്ട് ചെയ്തത് ഗ്രീനാണ്. ഇവിടെ ഈ കബോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് കളറായിരുന്നു നമ്മൾ ചൂസ് ചെയ്ത് വെച്ചത്. അതിലേതെങ്കിലും ഒരു കളറാക്കാന്നുള്ളതിൽ ഇങ്ങനെ ഒരു ബ്ലൂ കളറും സ്കൈ ബ്ലൂ ഇല്ലേ ആ ഒരു കളറും ഈ ഒരു ഗ്രീനും ആയിരുന്നു. പിന്നെ അവസാനം നമ്മൾ വിചാരിച്ചു നമ്മൾ വൈറ്റ് മാർബിളാണ്, അപ്പോൾ മാർബിളിൻ്റെ മുകളിൽ കൂടെ ഒരു ഗ്രീൻ ഷെയ്ഡ് പോകുന്നുണ്ട്, അപ്പം ഗ്രീൻ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗ്രീൻ കളർ സെലക്ട് ചെയ്തു. കബോർഡെല്ലാം ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ ഇതാണ് കിച്ചൺ. പിന്നെ കിച്ചൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഞാൻ ഓവൺ വെച്ചിട്ടുണ്ട്. ഓവണിൽ ഞാൻ പൊതുവേ കേക്ക് മാത്രമേ ഉണ്ടാക്കലുള്ളൂ, അതന്നെ എപ്പോഴും അങ്ങനെ ഉണ്ടാക്കലില്ല. എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ അധികം എയർ ഫ്രയറിലാണ് എല്ലാ സാധനങ്ങളും കുക്ക് ചെയ്യില്ല. പിന്നെ ഈ ഒരു രണ്ട് ഭാഗത്ത് നമ്മളിങ്ങനെ തട്ട് പോലെ വെക്കില്ല, അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു വിൻഡോ ആയിരുന്നു. അപ്പോൾ വിൻഡോ ചെയ്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് നമുക്ക് കമ്പി വേണ്ട, ഇതിന് പകരം ഇങ്ങനെ തട്ട് പോലെ വെച്ചാൽ നമുക്ക് അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ വെക്കാമല്ലോ അങ്ങനെ. അപ്പം ഇതാണ് കിച്ചണ്. പിന്നെ ഇതെങ്ങനെയാ ചെയ്യുക, എങ്ങനെയാ പ്രസൻറ്റ് ചെയ്യാന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഫോൾട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ കിച്ചൻ്റെ ഈ കയറി വരുന്ന സൈഡിൽ തന്നെ നമ്മൾ സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റോർ റൂം അതുപോലെ തന്നെ ആദ്യം നമ്മൾ ബാത്റൂം കോമൺ ബാത്റൂം ആക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ വിചാരിച്ചു സ്റ്റോർ റൂം ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ വെക്കാമല്ലോ, അങ്ങനെ പിന്നെ അവിടെ സ്റ്റോർ റൂമാക്കി. പിന്നെ ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയ ഞാൻ ഓവറായിട്ട് കാണിക്കുന്നില്ല, കാരണം അവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉള്ള. അപ്പോൾ ഞാൻ അത് കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.